അഹമ്മദാബാദ് വിമാനാപകടത്തിന്റെ പശ്ചാത്തലത്തിൽ രാജ്യത്തെ വ്യോമയാന സുരക്ഷ പാർലമെന്റിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അവലോകനം ചെയ്യും. അടുത്ത മാസം എട്ടിന് സിവിൽ ഏവിയേഷൻ സെക്രട്ടറി പാർലമെന്റ് കമ്മിറ്റിക്ക് മുന്നിൽ ഹാജരാകും. അഹമ്മദാബാദ് വിമാനാപകടത്തിൽ ഐക്യരാഷ്ട്രസഭ വ്യോമയാന ഏജൻസിയുടെ സഹായ വാഗ്ദാനം ഇന്ത്യ തള്ളിയതായി റിപ്പോർട്ടുണ്ട്.
അഹമ്മദാബാദിൽ ഇരുന്നൂറ്റി എഴുപത്തിനാല് പേരുടെ മരണത്തിനിടയാക്കിയ എയർ ഇന്ത്യ എ ഐ നൂറ്റി എഴുപത്തിയൊന്ന് വിമാനാപകടത്തിന്റെ പശ്ചാത്തലത്തിൽ രാജ്യത്ത് വ്യോമയാന മേഖലയിലെ സുരക്ഷാ സാഹചര്യങ്ങൾ വിലയിരുത്താൻ പാർലമെന്റിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി തീരുമാനിച്ചു. അഹമ്മദാബാദ് അപകടത്തെക്കുറിച്ച് വിശദീകരിക്കാനായി ജൂലൈ എട്ടിന് ഹാജരാകാൻ ആവശ്യപ്പെട്ട് സഞ്ജയ് കുമാർ ഝാ അധ്യക്ഷനായ സമിതി കേന്ദ്ര വ്യോമയാന സെക്രട്ടറിക്ക് സമൻസ് അയച്ചു. അതേസമയം അഹമ്മദാബാദ് വിമാനാപകടത്തിൽ അന്താരാഷ്ട്ര വ്യോമയാന ഏജൻസിയുടെ സഹായ വാഗ്ദാനം ഇന്ത്യ തള്ളിയതായി അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്തു. അന്വേഷണത്തിൽ നിരീക്ഷകനെ നിയോഗിക്കാമെന്ന അന്താരാഷ്ട്ര സിവിൽ ഏവിയേഷൻ ഓർഗനൈസേഷന്റെ വാഗ്ദാനമാണ് ഇന്ത്യ തള്ളിയത്. അങ്ങോട്ട് ആവശ്യപ്പെടാതെയാണ് അന്താരാഷ്ട്ര സിവിൽ ഏവിയേഷൻ ഓർഗനൈസേഷൻ നിരീക്ഷകന്റെ സേവനം വാഗ്ദാനം ചെയ്തത്. മലേഷ്യൻ, യുക്രൈൻ വിമാനാപകടങ്ങളിൽ അഭ്യർത്ഥന അനുസരിച്ചാണ് അന്താരാഷ്ട്ര സിവിൽ ഏവിയേഷൻ ഓർഗനൈസേഷൻ അന്വേഷണത്തിൽ സഹായം നൽകിയത്. അതേസമയം I C A ഒയുടെ എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചാണ് അന്വേഷണം നടക്കുന്നതെന്ന് നാഷണൽ ട്രാൻസ്പോർട്ടേഷൻ സേഫ്റ്റി ബോർഡ് വൃത്തങ്ങൾ വ്യക്തമാക്കി. കോക്പിറ്റ് വോയ്സ് റെക്കോർഡറിൽ നിന്നും ഫ്ലൈറ്റ് ഡാറ്റ റെക്കോർഡറിൽ നിന്നുമുള്ള വിവരങ്ങൾ എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ ലബോറട്ടറിയിൽ അവലോകനം ചെയ്തു വരികയാണെന്നും പതിനഞ്ച് ദിവസത്തിനകം പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിക്കും എന്നുമാണ് വ്യോമയാന മന്ത്രാലയത്തിൽ നിന്നും ലഭിക്കുന്ന വിവരം. Twenty four Delhi.